Good morning friends, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് തമിഴ്നാട്ടിൽ വളരെ പ്രസിദ്ധമായ ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് അത് ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: 2 കപ്പ് കമ്പ് വേണം, 1 കപ്പ് ഉഴുന്ന്. ഇത് രണ്ടും തലേ ദിവസം രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വൈകുന്നേരം അരച്ചെടുക്കണം. അതിന് ഞാൻ 2 പാത്രത്തിലാണ് എടുത്തത്. ഇത് കണ്ടോ, ഇത് നല്ല പുളിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ശർക്കരയാണ് ചേർത്ത് മിക്സ് ചെയ്തത്. ഇതാണ്ട വേറൊരു പാത്രമുണ്ട്. ഇതിൻ്റെ കൂടെ ഉപ്പാണ്. ഇതിൽ ഒരു അര സ്പൂൺ ഉപ്പാണ് ഞാൻ ഇതിൽ ചേർത്ത് മിക്സ് ചെയ്തത്. നല്ല പുളിച്ചിരിക്കുന്നത് കണ്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ സകലം സോഡാപ്പൊടി ചേർക്കാം. ഞാൻ സോഡാപ്പൊടി ചേർക്കുന്നില്ല. അപ്പം ഈ മധുരമാണ്, മധുരത്തിലുള്ള പണിയാരം ചെയ്യാൻ സകലം എള്ള്, 2 ഏലക്ക, സകലം തേങ്ങ വറുത്തത്, നെയ്യിലാണ് വറുക്കേണ്ടത്. പിന്നെ സകലം കപ്പലണ്ടി. ഇത്രയാണ് മധുരത്തിലുള്ളതിൻ്റെ കൂടെ ചേർക്കേണ്ടത്. ഞാൻ ചേർത്ത് കഴിഞ്ഞു. സകലം കപ്പലണ്ടി കൂടെ ഇട്ട് കേട്ടോ. എരിവിനുള്ളതിൻ്റെ കൂടെ ചേർക്കേണ്ടത് ഉള്ളി, 1 കപ്പ് ഉള്ളി, സകലം കപ്പലണ്ടി, സകലം ക്യാരറ്റ്. ഇത് കളർഫുള്ളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പച്ചമുളക്, ഈ പച്ചമുളക് ഭയങ്കര എരിവാണ്, ഞങ്ങൾ വീട്ടിൽ വളർന്നതാണ്, അതുകൊണ്ട് ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, കരിവേപ്പില, പുതിനയില, മല്ലി, ഇതത്രയും കൂടെ എരിവിനുള്ള പണിയാരം ഉണ്ടാക്കാൻ, കാരപ്പണിയാരം എന്നാണ് പറയുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലെല്ലാം കൂടെ നമ്മൾ ചേർക്കണം. ഉള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ തേങ്ങയും കപ്പലണ്ടിയും പുതിനയില, മല്ലിയില, കറിവേപ്പില, ഈ ക്യാരറ്റ്, ഇഞ്ചി, ഇതെല്ലാം കൂടെ നമുക്ക് ചേർക്കണം. കാരപ്പണിയാരം ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡി, മാവ് റെഡി. കമ്പ് ഉഴുന്ന് തലേ ദിവസം അരച്ചത്, അതിൻ്റെ കൂടെ അര സ്പൂൺ ഉപ്പ് ചേർത്ത് ഉള്ളി, സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, പിന്നീട് ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, മല്ലിയില, പുതിന, സകലം കപ്പലണ്ടി, തേങ്ങ എല്ലാം കൂടെ ചേർന്ന മിക്സറാണ് ഇത് കേട്ടോ. ഇതാണെങ്കിൽ മധുരത്തിനുള്ള കേട്ടോ, ഇനിപ്പ് പണിയാരം എന്ന് പറയും, അതിനുള്ളതാണ്. ഇതിൽ തേങ്ങയും അതുപോലെ ശർക്കരയും ഏലക്കയും സകലം എള്ളും എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങ വറുത്തതും കൂടെ എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പണിയാറ ചട്ടിയിൽ ഈ പണിയാരം ഉണ്ടാക്കാം.
പണിയാറച്ചട്ടി അടുപ്പിൽ വെച്ച് അതിൽ സകലം എണ്ണ ഒഴിച്ചാൽ മതി. നമ്മൾ ഉണ്ണിയപ്പത്തിന് ഒഴിക്കും പോലെ ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമുക്ക് മധുരമുള്ളത് ഉണ്ടാക്കാം. കണ്ടോ, മധുരമുള്ള ബാറ്ററാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനിപ്പ് പണിയാരത്തിനുള്ള ബാറ്റർ ഒഴിച്ചിരിക്കുകയാണ്. നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തിരിച്ചിടണം. ഒരു സൈഡ് വെന്ത്, നന്നായിട്ട് വെന്ത് കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചിട്ട് ഇതും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അടുത്തത് ഞാൻ എരിവുള്ള പണിയാരം, കാര പണിയാരത്തിനുള്ള മാവ് ഒഴിച്ചു. ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. ഇതാ കാരപ്പണിയാരം ഒരു സൈഡ് വെന്ത് തിരിച്ചിട്ട് നമ്മൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം, വെന്തതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റിയിട്ട് അടുത്ത ബാറ്റർ നമുക്ക് ഒഴിക്കാം. ഇതാ നമ്മളുണ്ടാക്കിയ ഇനിപ്പ് പണിയാറവും കാരപ്പണിയാറവും റെഡി. ഇത് നല്ല മധുരമാണ്, ഇത് സ്പൈസിയാണ്. ഈ സ്പൈസിയായ പണിയാരത്തിൻ്റെ കൂടെ, കാര പണിയാരത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചട്നിയാണ്, കോക്കനട്ട് ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് പറയുക, കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. Okay, bye, thank you. Subscribe ചെയ്ത എല്ലാവർക്കും നന്ദി. Okay, bye, see you.